ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Seyed Areekode യൂട്യൂബ് ചാനലിൻ്റെ ഹൃദ്യമായ സ്വാതന്ത്ര്യ ആശംസകൾ നേരുന്നു. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എങ്ങനെ ഒരു നല്ല അധ്യാപകനാവാം എന്ന എപ്പിസോഡിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മൊത്തത്തിൽ ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ, സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതായത് ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അത് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അതിലെ എല്ലാ ജീവനക്കാരും ഒരുപോലെ പ്രവർത്തിക്കണം. അത് സ്കൂളാണെങ്കിൽ ഇപ്പോൾ ഹെഡ് മാസ്റ്റർ തൊട്ട് താഴെ പ്യൂണ് വരെയുള്ള സ്റ്റാഫുകൾ, ടീച്ചിങ് സ്റ്റാഫ്, ഓഫീസ് സ്റ്റാഫുകളടക്കം ഉള്ളവർ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമ്പോഴേ ഒരു സ്കൂള്, ഒരു സ്ഥാപനം എപ്പോഴും എന്തായിരിക്കുള്ളൂ, ഫലപ്രദമാവും. അപ്പോൾ അതിന് വേണ്ടത് ആദ്യം ഐക്യവും സഹകരണവുമാണ്. സഹകരണ മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂട്ടായ്മയിൽ കൂടി ലക്ഷ്യങ്ങൾ നേടാൻ പറ്റുള്ളൂ. സൈക്കോളജിയിൽ നമ്മൾ സിനർജി എന്ന് പറയും. സിനർജി എന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് എനർജിക്കാണ് സിനർജി എന്ന് പറയും. അപ്പം ഓരോ അധ്യാപകരും സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്രവർത്തിക്കുന്നതിന് പകരം എല്ലാവരുടെയും കഴിവുകളും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടായ ഒരു ഗ്രൂപ്പ് വർക്ക് നടത്തുകയാണെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കേണ്ടത് എപ്പോഴും ആ സ്കൂളിലെ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററാണ്. ഹെഡ് മാസ്റ്റർക്ക് അല്ലെങ്കിൽ പ്രിൻസിപ്പലിന് അല്ലെങ്കിൽ ഒരു ഓഫീസ് മേധാവിക്കൊക്കെ ഉണ്ടായിരിക്കേണ്ട ചില നല്ല ക്വാളിറ്റീസ് ഉണ്ട്. മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ട്രെയിനിങ്ങിനൊക്കെ പോയിട്ടുള്ള ആളുകൾക്ക് അതറിയാം. ഏറ്റവും പ്രധാനം ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ആ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അതിന് കുറേ കോമ്പറ്റൻസ് ഉണ്ട്. അത് ഒന്നാമത് എല്ലാ സഹപ്രവർത്തകരും ഒരുപോലെ കാണാനുള്ള ഒരു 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 സന്മനോഭാവമാണ് ഉണ്ടാവേണ്ടത്. പാർഷ്യാലിറ്റി ഇല്ലാതെ എല്ലാ സഹപ്രവർത്തകരും ഒരുപോലെ ട്രീറ്റ് ചെയ്യാൻ ഒരു സ്ഥാപന മേധാവിക്ക് കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്റ്റാഫിൻ്റെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും അവരോട് എമ്പതറ്റിക്കായിട്ട് പെരുമാറുവാനും ഒരു സ്ഥാപന മേധാവിക്ക് കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഓരോരുത്തരുടെയും കഴിവുകളും കഴിവ് കേടുകളും തിരിച്ചറിയുവാനും കഴിവുകളെ പരമാവധി ഗ്രൂപ്പ് എനർജിയായിട്ട് മാറ്റിയിട്ട് സ്ഥാപനത്തിൻ്റെ മൊത്തത്തിലുള്ള പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കാൻ ആ ഒരു സ്ഥാപന മേധാവിക്ക് കഴിഞ്ഞിരിക്കും. അതുപോലെ തന്നെ പോരായ്മകളുണ്ടെങ്കിൽ അത് അവരെ കുറ്റപ്പെടുത്താതെ അവരെ വളരെ സൈക്കോളജിക്കലായിട്ട്, നയത്തിൽ, ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങളെ വളരെ കൂളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അവരെ തിരുത്തിയെടുക്കാനും അദ്ദേഹത്തിന് കഴിയും. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ആ സ്ഥാപനത്തിൽ ഒരു നല്ലൊരു കൂട്ടായ്മ വരും. അപ്പോൾ അവിടെയാണ് ഈ സിനർജി എന്ന് പറയുന്നത്. അപ്പം സ്കൂളിന് ഒരു അക്കാഡമിക് പ്ലാൻ ഉണ്ടാവും, ഒരു വാർഷിക പദ്ധതി ഉണ്ടാവും, ഒരു മന്ത്ലി പ്ലാൻ ഉണ്ടാവും. അപ്പം ഇതനുസരിച്ചിട്ട് നമ്മൾ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ട് മൊത്തത്തിൽ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് എല്ലാവരുടെ അഭിപ്രായങ്ങളും പരിഗണിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സ്കൂളിലെ കുട്ടികളെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്ന മക്കളായിട്ട് മാറും. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു HM-ന്റെ അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പാളിന്റെ അല്ലെങ്കിൽ സ്ഥാപന മേധാവിയുടെ ഉത്തരവാദിത്തം എന്ന് പറയും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് തത്സമയം തന്നെ ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ വഷളാവാതെ, പരസ്പരം പോരടിക്കാതെ, സ്റ്റാഫ് റൂമിലുകൾ പോരടിക്കാതെ, സ്റ്റാഫുകൾ തമ്മിൽ പോരടിക്കാതെ, അല്ലെങ്കിൽ പ്രിൻസിപ്പളും അല്ലെങ്കിൽ HM-ഉം സ്റ്റാഫും തമ്മിൽ പോരുകളില്ലാതെ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നല്ല മനസ്സോടു കൂടി, തുറന്ന മനസ്സോടു കൂടി ചർച്ച ചെയ്ത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു അടുപ്പുണ്ടാവണമെങ്കിൽ 3 കല്ല് വേണം. വിദ്യാഭ്യാസമാവുന്ന പാൽപ്പായസം തയ്യാറാക്കാൻ നമുക്ക് 3 കല്ലിന്റെ ഒരു അടുപ്പുണ്ട്. ആ 3 കല്ലുകളാണ് കുട്ടി, teacher, രക്ഷിതാവ് എന്ന് പറയുന്നത്. അപ്പം രക്ഷിതാക്കളുടെ സഹകരണം സ്കൂളിന്റെ പ്രവർത്തനത്തിന് ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം HM-നും സ്റ്റാഫിനുമുണ്ട്. അപ്പോൾ അവരിലുള്ള കഴിവുള്ള വ്യക്തികളെ റിസോഴ്സ് പേഴ്സൺസ് ആയിട്ട് നമ്മുടെ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുക, എല്ലാ കാര്യങ്ങളും തുറന്ന് പിന്നെ ആശയവിനിമയം നടത്തുക. അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ സ്കൂള് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അത്തരത്തിലുള്ള ഒരു സ്ഥാപനമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും വിദ്യാലയങ്ങളെ മാറ്റാൻ നമുക്ക് കഴിയുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എങ്ങനെ നല്ലൊരു അധ്യാപകനാവാം എന്ന പരമ്പരയുടെ അടുത്ത ഭാഗം അടുത്ത ദിവസം പബ്ലിഷ് ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ സമയം ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, all the best. Jai Hind.